അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. എറണാകുളം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലാണ് മൂന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിനി അമ്പിളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. പി പി അമ്പിളിക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. കാസർഗോഡ് സ്വദേശിയാണ്. ശനിയാഴ്ച ഹോസ്റ്റൽ മുറിയിലെ മറ്റ് വിദ്യാർത്ഥിനികൾ ഷോപ്പിങ്ങിന് പോയിരുന്നു. അവർ മടങ്ങിയെത്തിയപ്പോഴാണ് അമ്പിളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അമ്പിളിയുടെ അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അമ്പിളിക്ക് പ്രണാമം.